ബന്ധപ്പെട്ട എല്ലാവിധ വാർത്തകളിലേക്കും സ്വാഗതം. ദുർബല വിഭാഗത്തിന്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉറപ്പുവരുത്തുന്നതിന് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് കൈത്താങ്ങ് എന്ന നിലയിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ച നിലയിൽ ആരംഭിച്ച സ്ഥിതിക്ക് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല pension, ഇന്ദിരാഗാന്ധി ദേശീയ ഭിന്നശേഷി pension, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ pension എന്നിവ അമ്പത് വയസ്സ് കഴിഞ്ഞ വാർദ്ധക്യകാല pension, വിധവാ pension എന്ന് കൃഷിയുടെ pension എന്നിവ സർക്കാർ സർക്കാർ ജീവനക്കാർക്കുള്ള M P F, P F എന്നീ പെൻഷനുകളും വിവിധ ബോർഡുകൾ നൽകുന്ന ഇതര രീതിക്കുള്ള പെൻഷനുകൾ എന്നീ പെൻഷനുകൾ വിതരണം ആരംഭിക്കുകയാണ്. ഡിസംബർ മാസം എല്ലാവിധ പെൻഷനും ആരംഭിക്കാനിരിക്കുകയാണ്. എല്ലാ അവരുടെയും അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരും. pension ക്രിസ്മസ് ആനുകൂല്യങ്ങൾ ക്രിസ്മസ് വിതരണത്തിന് വേണ്ടി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ നിന്ന് ലേലപത്രം കൊണ്ടു. ഈ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതോടൊപ്പം സർക്കാർ അർഹതയില്ലാതെ വാങ്ങിക്കുന്ന ആളുകളുടെ പേരിൽ നടപടി സ്വീകരിക്കാനും തീരുമാനമായി. എന്തായാലും ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പ് എത്തും. പിന്നെ ഒരു വാർത്ത വന്നിട്ടുണ്ട്, വീണ്ടും ന്യൂ ഇയർ കഴിഞ്ഞ് മുപ്പത്തൊന്ന് ജനുവരി ഒന്ന് ആറൊക്കെ ആകുമ്പോഴത്തും അടുത്ത ഗഡു വിതരണം ഉണ്ടാവും എന്നുള്ള വാർത്ത വരുന്നുണ്ട്. അത് എന്തോരം സത്യമാണെന്ന് അറിയില്ല. എന്തായാലും ആയിരത്തി അറുന്നൂറ് രൂപ ഉറപ്പാണ്. അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നാളെ മുതൽ, അതായത് ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച മുതൽ എത്തിച്ചേരും. അപ്പം എല്ലാവരും ഈ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക, ഫുള്ളായി വീഡിയോ കാണാൻ ശ്രമിക്കുക. അന്ന് അങ്ങ് മാത്രമേ എന്ത് കാര്യമാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാൻ നോ ശ്രമിക്കുക. ഇനിയുള്ള എല്ലാ വീഡിയോയും ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ള ന്യൂസുകളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പം എല്ലാവരും ചാനൽ ചെക്കൗട്ട് ചെയ്ത് ഇതിന് മുമ്പിട്ട വീഡിയോയും കാണാൻ ശ്രമിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാനൊരു ഭിന്നശേഷിക്കാരനാണ്, വീൽ ചെയറിലാണ് ഇരിക്കുന്നത്. അപ്പം അതിൻ്റേതായ പോരായ്മകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. എല്ലാവരും ദയവ് ചെയ്ത് ക്ഷമിച്ച് സപ്പോർട്ട് ചെയ്യണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അപ്പം നന്ദി, നമസ്കാരം.